എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് വേറെ ഒരു കാര്യമാണ് ചിന്തിക്കണമെന്ന് വിചാരിച്ചത്. ഈ പ്രപഞ്ചം എത്ര വിശാലമല്ലേ! അനന്തം, അജ്ഞാതം, അവർണ്ണനീയം എന്ന് മാത്രമേ ഈ പ്രപഞ്ചത്തെപ്പറ്റി പറയാൻ പറ്റൂ. പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണെങ്കിൽ നമ്മൾക്ക് സർവവും പ്രപഞ്ചം തന്നെയാണ്. പ്രപഞ്ചവും പഞ്ചഭൂതാത്മകമാണ്. ഓരോ ജീവജാലങ്ങളും എല്ലാ ജീവികളും പഞ്ചഭൂതത്താൽ തന്നെ നിർമ്മിക്കപ്പെട്ടതുമാണ്. അപ്പോൾ ഒരുപാട് ഗുരുക്കന്മാരെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ പ്രപഞ്ചം തന്നെ അത് നമ്മൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ വഴി. നിങ്ങളിത് പഠിക്കൂ, ഇത് പഠിക്കൂ എന്ന് പറയാൻ. നമ്മൾക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തും അല്ലേ? ഓ, എന്ത് കഷ്ടമാണ്, ഞാൻ ഇത്രയൊക്കെ ഈശ്വരനെ വിചാരിച്ചിട്ട് എനിക്കിതാണോ സംഭവം എന്ന് നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിച്ചാൽ ഓരോ അനുഭവങ്ങളും നമ്മൾക്ക് ഓരോ പാഠങ്ങളാണ് ഈ പ്രപഞ്ചനാഥൻ തരുന്നതെന്ന് മനസ്സിലാവും. അതെങ്ങനെ നമ്മൾ നേരിടണം, അതെങ്ങനെ മാറ്റണം, ഇങ്ങനെയുള്ള ആ ഒരു എല്ലാ പാഠങ്ങളും ഈ പ്രപഞ്ചത്തിൽ തന്നെ പലരും നമ്മൾക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ ഗുരുക്കന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ, ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗു എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. രണ്ടക്ഷരം ഗു രു. ഗു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞാനം, അതായത് ആ അന്ധകാരമാണ്. രു എന്ന് പറയുമ്പോൾ ആ ജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു തരുന്ന. അപ്പോൾ രണ്ടും കൂടി ആകുമ്പം അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക്, അല്ലെങ്കിൽ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാരോ അതാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നോക്കൂ, നമുക്കാദ്യം അറിയാം പഞ്ചഭൂതങ്ങൾ തന്നെ ഇഷ്ടം പോലെയുണ്ട് അല്ലേ? ഈ ഭൂമി തന്നെയാണ് ഒന്നാമത്തെ കാര്യം നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. ഈ ഭൂമി എന്ന് പറയുന്നത് സർവം സഹയാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. കാരണം എന്ത് അതിനെ ഉപദ്രവിച്ചാലും എന്തൊക്കെ മാന്തിയും പറിച്ചും എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ, എല്ലാം കുത്തിയും പൊളിച്ചും അവിടെ ഇടിച്ച് ഇവിടെ ഇടിച്ച് നിരത്തി, ഈ മലകളെല്ലാം ഇടിച്ച് നിരത്തി, മരങ്ങളൊക്കെ വെട്ടി മുറിച്ച്, ഇങ്ങനെ നമ്മൾ എന്തെല്ലാം ചെയ്താലും ഭൂമി സർവം സഹയാണ്. അപ്പം നമ്മളോടും ആ ഒരു പാഠം ഭൂമിദേവി പറഞ്ഞു തരികയാണ്. നിങ്ങളും എന്തൊക്കെ സംഭവിച്ചാലും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരു ഗുരു തന്നെയാണ് ഈ പ്രപഞ്ച മാതാവ്, ഈ ഭൂമി മാതാവ്. രണ്ടാമത് നോക്കൂ, ആകാശം എന്ത് വിശാലമാണല്ലേ! എന്ത് വിശാലമായ അന്തം നമുക്കറിയില്ല. നമ്മൾ കോടാനുകോടി നക്ഷത്രജാലങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. എത്രയോ പ്രകാശ വർഷങ്ങൾക്ക് അപ്പുറമാണ് നിൽക്കുന്നത്. ഇതല്ല, വലിയ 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 ജ്യോതിർഗോളങ്ങളാണ്. പക്ഷെ നമുക്ക് കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളായിട്ടേ കാണുന്നുള്ളൂ. നമ്മളതിനറിയുക പോലുമില്ല എവിടെയാണിതൊക്കെ, എങ്ങനെയാണിതൊക്കെ നിൽക്കുന്നത്, എന്തൊക്കെ ഭാവത്തിലാണ്, എന്തൊക്കെ ഭാവമാണ്, ഒന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ആകാശത്തിന് വല്ല മാറ്റമുണ്ടോ? നീ ഒരറിയുന്നവനാണോ അറിയാത്തവനാണോ? അതവർക്ക് ബോധരേഷനേ ഇല്ല. ആകാശം അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. എൻ്റെ സ്വഭാവം ഇതാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ആകാശം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം ഇത്. നീ കണ്ടു പഠിക്കൂ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ നീ മനസ്സിലാക്കൂ എന്ന ഒരു തത്വമാണ് ആകാശം നമുക്ക് തരുന്നത്. പിന്നെ നമുക്ക് ജലമെടുക്കാം. ജലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാ അഴുക്കും കളഞ്ഞ് വൃത്തിയാക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ് ജലത്തിനുള്ളത് അല്ലേ? ഇതെല്ലാം അഴുക്കിൽ കൂടെ അഴുക്കുചാലിൽ കൂടെ ഒഴുകും. ഗംഗാ നദിയിൽ കൂടെ ഒഴുകുന്നതും ജലമാണ്. എല്ലാ നന്മയിലും എല്ലാ തിന്മയിലും ഒക്കെ നമുക്ക് ജലത്തിനെ കാണാൻ പറ്റും, പല രൂപത്തിലും പല ഭാവത്തിലും. പക്ഷെ ജലത്തിന് വല്ലതും പ്രശ്നമുണ്ടോ? ഏത് വഴി കൂടെ ഞാൻ പോകുന്നു അതിൽ കൂടെ ഞാൻ കടന്നു പോകുന്നു. ബേസിക്കായിട്ട് ജലത്തിന് ചെറിയൊരു മധുരമാണുള്ളത്. അതതിന് മാറ്റമില്ല. അതങ്ങനെ തന്നെ അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് അതിങ്ങനെ അങ്ങ് പോവുകയാണ്. അതിനൊന്നും മാറ്റം വരുന്നില്ല. ആ തനിമ നിലനിർത്തി അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനൊരു നല്ലതാവട്ടെ ചീത്തയാവട്ടെ, ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ മാറ്റുന്നില്ല. എന്നാൽ എനിക്ക് ഒന്നിനോടും ഒരു ഒട്ടലുമില്ല, എനിക്കൊരു പ്രത്യേകതയും ഒന്നിനോടുമില്ല. അതാണ് ജലം. പിന്നെ നമുക്കൊന്നും വായു. നമുക്കറിയാം ഈ വായു ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല അല്ലേ? വായു ഇങ്ങനെ കടന്നു പോകും, നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ അത് പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈശ്വരൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ നമുക്കത് ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും എന്ന് പറയുന്നത് പോലെയാണ് ഇതിങ്ങനെ കടന്നു പോകുന്നു. ചിലപ്പോൾ ഭയങ്കര ശക്തിയായിട്ടായിരിക്കും, ചിലപ്പം വളരെ മന്ദസമീപനായിട്ട് പോകുന്നുണ്ടാവും. പക്ഷേ എങ്ങനെ പോയാലും ആ കാറ്റിനൊരു മാറ്റമില്ല. അതിനെന്താണോ മറ്റുള്ള സാഹചര്യങ്ങൾ അതിനോട് ചേരുന്നത് അതുപോലെ അതങ്ങ് പോവുകയാണ്. ആ കാറ്റിന് ഇങ്ങനെ വീശി കടന്നു പോവുക എന്നുള്ള ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ. ആ കാറ്റും അതുപോലെ നമ്മളോട് പറയുകയാണ്, നീ നിൻ്റെ കർത്തവ്യത്തിൽ ഉറച്ചു നിൽക്കൂ, എന്താണോ നിനക്ക് ഡ്യൂട്ടി നീ അതുവഴി കടന്നു പോകൂ എന്ന് പറയുന്നതാണ് കാറ്റെന്ന് പറയുന്നത്. പിന്നെ അഗ്നി. അഗ്നി എന്ന് പറയുന്നത് നമുക്കറിയാം, എന്ത് കാണുന്നതൊക്കെ അങ്ങ് ദഹിപ്പിക്കും. ഞാൻ ഈ നല്ലത് മാത്രമേ ഞാൻ ഈ ദഹിപ്പിക്കുകയുള്ളൂ, ഞാൻ ഈ പറയുന്നത് ഇത് വേസ്റ്റാണ്, ഞാൻ കത്തിക്കുകയില്ല എന്ന് പറയുമോ? ഇല്ല. എന്തായാലും ശരി, എനിക്ക് എന്താണോ നിങ്ങൾ കൊണ്ട് ഭക്ഷണം തരുന്നത് അത് ഞാൻ തീയാക്കും, ഞാൻ വെണ്ണീറാക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം. അപ്പോൾ അതും നമ്മൾ കണ്ട് പഠിക്കുക. നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, പക്ഷെ അതിൻ്റേതായ സ്വഭാവം അത് മാറ്റുന്നില്ല. എല്ലാം വെണ്ണീറാക്കുക എന്നുള്ളത് മാത്രമാണ് അഗ്നിയുടെ ധർമ്മം, അത് ഞാൻ മാറ്റുന്നില്ല എന്നാണ് അത് പറഞ്ഞത്. പിന്നെ നോക്കൂ, നമുക്ക് സമുദ്രം നോക്കാം. സമുദ്രം എന്ന് പറഞ്ഞാൽ എന്ത് അഗാധതയാണ് അല്ലേ? എന്ത് നീലിമ കലർന്നതാണ്.
ആ സമുദ്രത്തിന് എന്ത് അഗാധതയാണെങ്കിലും വളരെ ശാന്തമാണ് മേൽത്തട്ടൊക്കെ. അതുപോലെ ആവണം ഒരു മനുഷ്യൻ്റെ മനസ്സ്, അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ അങ്ങനെ വേണം എന്നൊരു പാഠമാണ് ഈ സമുദ്രം തരുന്നത്. നിൻ്റെ ഉള്ളിൽ അഗാധതയായിട്ട് നിനക്ക് ചിന്തകൾ വേണം, പക്ഷെ നീ വളരെ അക്ഷോഭ്യനായിരിക്കണം എന്നുള്ളതാണ് ആ സമുദ്രം പോലും നമുക്കൊരു വഴി. നമുക്ക് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സാധന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളിതിനെപ്പറ്റി നമ്മളെങ്ങനെയാലും നോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. പിന്നെ ഒരു വണ്ടിനെ എടുത്ത് നോക്കൂ. വണ്ടെങ്ങനെയാണ്? പൂവിനകത്ത് കയറി തേൻ കുടിക്കും. പക്ഷേ അതിനറിയാം കുറച്ച് കഴിഞ്ഞ് എനിക്കിത് പോയേ പറ്റുള്ളൂ, എനിക്കിവിടെ തേൻ നുകർന്ന് ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ എന്ത് ചെയ്യും? പൂവ് കൂമ്പിപ്പോവും, അപ്പം ഞാൻ അതിനകത്ത് പെടും, എൻ്റെ മരണം സംഭവിക്കും എന്നാ വണ്ടിനറിയാവുന്നത് കൊണ്ട് അത് പൂവിന്ന് തേൻ കുടിക്കുന്നു, പോകുന്നു, തേൻ കുടിക്കുന്നു, പോകുന്നു, അങ്ങനെ മാത്രം. അതേപോലെ നമ്മളും ഒന്നിനോടും വളരെയധികം ആസക്തിപ്പെട്ട് അതിൽ തന്നെ ലയിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അബദ്ധം വരും, അല്ലെങ്കിൽ ആപത്ത് വരും എന്നൊരു കാര്യമാണത് പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് നോക്കുന്നത് എന്താണ്? ഒരു തേനീച്ച നോക്കൂ. തേനീച്ച എല്ലാ പൂവുകളിലും കടന്ന് കടന്ന് തേനൊക്കെ ശേഖരിച്ച് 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 വെച്ച് നല്ല ഒരു സംഭവമാക്കിയത് വെക്കുന്നുണ്ടല്ലേ. അതിനടുത്ത അടുത്ത അടുത്തതായിട്ട് നമുക്ക് വേണം, നമുക്ക് ഭക്ഷ്യത്തിന് പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചിട്ടാണ് അത് തേൻ കൊണ്ട് കൂട്ടി കൂട്ടി വെക്കുന്നത്. പക്ഷേ മനുഷ്യരെന്താ ചെയ്യുന്നത്? ഒറ്റയടിക്കാന്ന് ചേരുന്നു, അതിനങ്ങ് പിഴിയുന്നു, അതിനകത്തുള്ളതെല്ലാം തേനീച്ചകളെല്ലാം കൊല്ലുന്നു, ആ തേൻ നമ്മളെടുത്ത് മാറ്റുന്നു അല്ലേ. ഇതേപോലെ അതിനൊരു പാഠമാണ് പ്രപഞ്ചം ഈ തേനീച്ചയിൽ കൂടി നമുക്കൂടെ തരുന്നത്. നീ വലിയ ധനമോഹിയാണ്, ഞാൻ അങ്ങനെ ഉണ്ടാക്കും, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് വെച്ച് നീ അവിടുന്ന് ഇവിടുന്നും എല്ലാം കൂടി ശേഖരിച്ച് കൊണ്ട് വെച്ചാൽ ഒരു നിമിഷം മതി ഇതെല്ലാം തകർന്ന് നിൻ്റെ പോലും ജീവിതം അവസാനിക്കാൻ എന്നുള്ള ഒരു പാഠമാണ് ഈ തേനീച്ചകൾ തരുന്നത്. പിന്നെ നമുക്ക് നോക്കൂ, ഈയാമ്പാറ്റകളെ കണ്ടിട്ടുണ്ട്. നമ്മൾ മഴ അങ്ങോട്ട് തുടങ്ങുമ്പോൾ നല്ല കാണും, പക്ഷെ അതെന്താവും, തീ അടുത്ത് ചാടി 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 പോകാനാണ്. അതിനകത്ത് ചെല്ലുമ്പോൾ അത് ചൂടാണെന്ന് അറിയാം, പക്ഷേ എന്നാലും അത് ചാടി ചാടി പോവുകയാണ്. അതിനകത്ത് മരണം സംഭവിക്കുകയാണ്, തീയിൽ പോയി അത് ചിറകറ്റ് നശിച്ചു പോവുകയാണ്. അതൊരു പാഠം നമുക്ക് തരികയാണ്. നീ അത്യാസക്തി പൂണ്ട് നീ കാണുന്ന വർണ്ണപ്പകിട്ട് കണ്ട് ഇത് നല്ലതാണ്, എനിക്ക് സ്വന്തമാക്കേണ്ടതാണ് എന്ന് വിചാരിച്ച് നീ പോയാൽ നിനക്ക് നാശമായിരിക്കും സംഭവം എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ആ തേനീച്ചയുടെ ഈയാമ്പറ്റയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് ഒരു പെരുമ്പാമ്പാണ്. നമുക്ക് കഥകൾ, നമുക്കിതൊക്കെ ഒരു ഗുരുക്കന്മാരായിട്ട് എടുക്കേണ്ടവരാണ്. പെരുമ്പാമ്പിനെ നോക്കൂ. പെരുമ്പാമ്പ് ഇര വിഴുങ്ങും. എവിടെ വിശന്ന് കഴിഞ്ഞാൽ എന്തിനെയാണോ ആദ്യം കാണുന്നത് അതിനെ പിടിച്ചങ്ങ് വിഴുങ്ങും അല്ലേ. പിന്നെ അതൊരു കിടപ്പാണ്.
അടുത്ത വിശപ്പോ അല്ലെങ്കിൽ ഇതെല്ലാം ഡൈജസ്റ്റ് ചെയ്ത് അടുത്ത വിശപ്പ് വരുന്നത് വരെയും അതുവഴി ആര് കടന്നു പോയാലും അവൻ തിരിഞ്ഞു നോക്കത്തില്ല, മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. എന്തുകൊണ്ടാണ്? വയറ് നിറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാനെന്തിനാ ചെയ്യുന്നത്, എനിക്കിനി വിശപ്പ് വരുമ്പോൾ ഞാൻ ആലോചിച്ചാൽ മതി. പക്ഷെ മനുഷ്യൻ അങ്ങനെയാണോ? അല്ല. അവനെത്ര കഴിച്ചാലും എത്ര ഭക്ഷണം കഴിച്ചാലും മതിയാവില്ല. ഭക്ഷണം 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 ഇത് തന്നെയാണ്. സാധാരണ പറയാറുണ്ട്, ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗി, രണ്ട് നേരം ഭക്ഷണം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രോഗി, നാല് നേരം ഭക്ഷണം കഴിക്കുന്നവൻ ദ്രോഹി എന്നാ പറയുക. കാരണം നാല് നേരവും ഭക്ഷണം, ഇത് ഭക്ഷണം മാത്രം മതി എന്ന് വിചാരിച്ചിരിക്കുന്നവരുടെയൊക്കെ ദയനീയ അവസ്ഥയാണ്. നമ്മൾ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക. ആരെ തൃപ്തിപ്പെടുത്താനാണ് നമ്മളിത് കഴിക്കുന്നത്? ഈ ഒരു ചാ നീളമുള്ള ഈ നാവിനെ മാത്രം അല്ലേ? നാവിനെ രസിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കഴിക്കുന്നു, ഇത് കഴിക്കുന്നു, എന്തോ എനിക്ക് വിശക്കുന്നു, അല്ലെ എനിക്കത് ഭക്ഷണം, എനിക്ക് അതിനോട് ഇഷ്ടം, ഇതിനോട് ഇഷ്ടം എന്ന് പറഞ്ഞ് നമ്മളത് വാങ്ങിക്കഴിക്കുന്നു. ഈ തൊണ്ടയ്ക്ക് താഴേക്ക് ഇറങ്ങിയാൽ വല്ല സ്വാദും അറിയുന്നുണ്ടോ? വല്ല മണം അറിയുന്നുണ്ടോ? എന്തെങ്കിലും ഗുണമെന്ന് പറഞ്ഞാൽ അത് നല്ലത് ചെയ്യുന്നതാണോ ചീത്ത ചെയ്യുന്നതാണോ നമുക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാത്തിനെയും കാണുന്നതിനൊക്കെ കൊന്ന് നശിപ്പിച്ച് നമ്മളങ്ങ് ഭക്ഷണമാക്കുകയാണ്. അഹിംസ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാത്തൊരു കാര്യം. അഹിംസയേ ഉള്ളൂ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അഹിംസയാണ്. പക്ഷേ ഇന്ന് കാണിക്കുന്നവരെല്ലാം എല്ലാത്തിനും ഹിംസിക്കുകയാണ്. ഹിംസിച്ച് അതിനെ ഭക്ഷണമാക്കി മാറ്റുന്നു എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയ ദയനീയ അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പോലും പറഞ്ഞിരിക്കുന്ന പഞ്ചശീലങ്ങൾ, പഞ്ചധർമ്മങ്ങൾ, പഞ്ചതത്വങ്ങൾ, ഇതിനകത്തെല്ലാം പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യും? നന്മ നിറഞ്ഞ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ആ ഒരു കാര്യങ്ങൾ പോലും, പെരുമ്പാമ്പ് പോലും നമ്മൾക്ക് ഒരു പാഠം തരികയാണ്. നീ ഭക്ഷണം കഴിച്ച് വയറ് നിറയുകയാണെങ്കിൽ മതിയാക്കൂ, നിനക്ക് പിന്നെ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും മതി, അടുത്ത വിശക്കുമ്പോൾ. പക്ഷേ മനുഷ്യൻ ഭക്ഷണം ഇപ്പം കിട്ടിയാൽ ഇപ്പം നല്ലതായിട്ട് വയറ് നിറഞ്ഞ് കഴിച്ചു, പക്ഷെ പിന്നെ ഒന്ന് കാണിച്ച് ഇഷ്ടപ്പെട്ടതാണ്, അതൊന്ന് കുറച്ചേക്കാം, അങ്ങനത്തെ ഒരു തോന്നലാണ് മനുഷ്യന് വരുന്നത്. അപ്പോൾ പെരുമ്പാമ്പിൽ നിന്നും നമ്മൾ നല്ല ഒരു പാഠം പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് കാണാൻ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകൊത്തി പക്ഷിയുണ്ട്. മീൻ കൊത്തുന്നത് അതിങ്ങനെ ഇങ്ങനെ മുകളിലോട്ടൊക്കെ വരുന്ന നല്ല കണ്ണിനുള്ള പവറാണ്. ഈ ജലത്തിനടിയിൽ കൂടെ പോകുന്ന മീനുകളൊക്കെ അതിന് സൂക്ഷ്മ നിരീക്ഷണമുള്ളതാണ്. അത് നേരെ പെട്ടെന്ന് ഇറങ്ങി അത് കൊത്തിപ്പിടിച്ച് അതിൻ്റെ രണ്ട് കയ്യിലും ഇങ്ങനെ ആ മീനിനെ കൂട്ടിപ്പിടിച്ച് പറക്കാൻ തുടങ്ങും. മീൻ കിടന്ന് പെടയുന്നുണ്ടാവും, പക്ഷേ ഇത് അതിൻ്റെ ആഹാരമായിട്ട് അതാണ് എടുക്കുന്നത്, അതിങ്ങനെ പറന്നു പോകും. പക്ഷെ എന്ത് ചെയ്യും? കുറേ പക്ഷികൾ ഇത് കണ്ടുകൊണ്ട് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ്? ഇതെങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം.
ഇവൻ്റെ കയ്യിൽ ഈ മീൻ തട്ടിയെടുക്കണം. അത് നമുക്ക് കിട്ടാത്തൊരു കഴിവാണ് അവനുള്ളത്. അവൻ നല്ല ആഴത്തിൽ കിടക്കുന്ന മീനിനെ പെട്ടെന്ന് കൊത്തിയെടുത്ത് വരും. അപ്പോൾ അത് നമുക്കും കൂടെ കിട്ടണമല്ലോ എന്ന് വെച്ച് മറ്റുള്ള പക്ഷികൾ ഇതിൻ്റെ പുറകെ ഓടി അതിനെ കൊത്തിപ്പറിച്ച് അത് കൊടുക്കില്ല. അതിനെന്താ ഒരു പ്രത്യേകത? കൈയിരിക്കുന്ന ഇരയെ അതൊരിക്കലും വിടില്ല. അത് എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഓടുന്നത്. അത് പറക്കും തോറും എന്ത് ചെയ്യും? പുറകെ വരുന്ന പക്ഷികൾ ഇതിനെ കൊത്തിപ്പറിച്ച് ഇതാക്കി അതിൻ്റെ കയ്യിൽ നിന്ന് അത് കളയേണ്ടി വരും. അവസാനം അതതോടി മൃതപ്രായനാവും മാറുകയും ചെയ്യും. ഇത് നമുക്കൊരു വലിയ പാഠമാണ്. മനുഷ്യരല്ലേ എൻ്റെ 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 സമ്പാദിക്കുന്നതൊക്കെ എൻ്റെയാണ്, ഇതെൻ്റെ മാത്രമാണ് എന്നും പറഞ്ഞ് ഓരോ കുടുംബം എൻ്റെ സ്വത്ത്, എൻ്റെ ധനം, എനിക്ക് ഭാവിയിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വാരി കൂട്ടി കൊണ്ടുപോകുമ്പോൾ ഇഷ്ടം പോലെ ആക്രമിക്കാൻ വേണ്ടി ആൾക്കാർ വരും, നമ്മളതിന് അടിപ്പെടും എന്ന് പറയുന്ന പോലെ ഇതൊരു വലിയ പാഠമാണ് ഈ മീൻകൊത്തി പക്ഷികൾ നമുക്ക് തരുന്നത്. പിന്നൊന്നാണ് എലി. ഈ എലി എന്നൊക്കെ എന്താ പഠിക്കാനുള്ളതെന്നല്ലേ? എലി എന്ന് പറയുന്നത് മാളത്തിൽ ജീവിക്കുന്നതാണ്. അതിങ്ങനെ ഇങ്ങനെ മാളം ഉണ്ടാക്കും, കുഞ്ഞു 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 കൈ കൊണ്ട് ഇങ്ങനെ മാന്തി ഉണ്ടാക്കി മാളം ഉണ്ടാക്കി ആ മാളത്തിനകത്ത് നിൽക്കും. എന്നിട്ട് പിന്നെ വേറെടുത്ത് സൈഡിൽ ചേരാൻ പോകും. ആ സമയത്തായിരിക്കും ഒരു പാമ്പ് അവിടെ കയറി വരുന്നത്. പാമ്പിന് സ്വന്തമായിട്ട് മാളം ഉണ്ടാക്കിയില്ലല്ലോ, എനിക്ക് ആരെങ്കിലും ഉണ്ടാക്കുന്ന മാളത്തിൽ കയറി ഇരുന്നാലും മതി എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഇതിനകത്ത് വന്ന് ഇത് വന്ന് കയറി അങ്ങ് ഇരുന്ന് കളയും. അത് കയറുമ്പോൾ എന്ത് പറ്റും? ഇതിനെ പേടിച്ച് ഈ പാമ്പിനെ പേടിച്ച് എലി അകത്തേക്ക് കടക്കത്തില്ല. അകത്തോട്ട് വരാതിരിക്കുമ്പോഴേക്ക് ഈ മാളം ആരുടെ സ്വന്തമാവും? പാമ്പിൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഈ വീടുകളുണ്ടാക്കുന്നു, സ്വന്തം വീടുണ്ടാക്കുന്നു, ഭയങ്കര ഡെക്കറേഷനാക്കുന്നു, അല്ലെ പോഷ് ബംഗ്ലാവ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ അടുത്ത തലമുറകൾ പോലും ഉപയോഗിക്കുന്നത് നമുക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നമ്മുടെയൊക്കെ പൂർവികരുണ്ടാക്കിയ ആ വീടുകളും അവർ വലിയ വലിയ ഐഡിയയിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അതിലാരെങ്കിലും ഒരാളിപ്പോൾ താമസിക്കാറുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പൂർവികരുണ്ടാക്കിയെടുത്തൊക്കെ അതൊക്കെ പഴഞ്ചൻ, അതൊക്കെ പഴഞ്ചനായി എന്നാണ് പുതിയ പുതിയ ജനറേഷൻ വരുന്ന ആൾക്കാർ പറയുന്നത്. അന്നത്തെ ആൾക്കാർക്കത് വലുതായിരുന്നു. അതേപോലെ ഒരു വാസസ്ഥലം എന്ന് പറഞ്ഞ് നമ്മൾക്കതൊരു പാഠമാണ് ആ എലി തരുന്നത്. ഒരു വാസസ്ഥലം എന്ന് പറഞ്ഞ് നീ ഉണ്ടാക്കുന്നത് നിനക്ക് ശാശ്വതമല്ല. അത് വേറൊരാൾക്ക് ഒരു പക്ഷേ കയറുന്നുണ്ടാവും, അല്ലെങ്കിൽ അത് ഇടിച്ച് നശിപ്പിച്ച് പോകുന്നുണ്ടാവും. അത് നിനക്ക് അടുത്തെന്ന് പറഞ്ഞ് എൻ്റെ എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെക്കാനുള്ളതല്ല എന്നുള്ളതാണ് അത് പറയുന്നത്. ആ പാഠം നമ്മൾ പഠിക്കണം. പിന്നെ നമ്മൾക്ക് പറയുന്നത് കയ്യിലൊറ്റ ഒരു വളയാണെങ്കിൽ ആ വള കിലുങ്ങത്തില്ലല്ലോ, അല്ലേ? നമ്മൾ സാധാരണ എന്ന് പറയുക രണ്ട് കൈയും കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. ഒരു കൈ മാത്രം ഇട്ടിട്ട് അടിച്ചാൽ ശബ്ദം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഒറ്റ വള പോലെ കിലുങ്ങാതെ ബഹളമുണ്ടാക്കാതെ നമ്മൾ സംസാരിച്ച് നമ്മുടെ ഊർജം കളയാതെ ഈശ്വരനാമം ജപിച്ച് ഈശ്വരനിലേക്ക് തന്നെ നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. കാരണം കിലുങ്ങാനല്ല. ഞാനൊരു കഥ ഓർക്കുകയാണ്. ഒരു രണ്ട് സ്ത്രീകൾ ഒരു യാത്ര പോയി.
ഒരു 10-12 ദിവസത്തെ ഒരു തീർത്ഥയാത്രയൊക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. അടുത്തടുത്ത് അവരുടെ വീട് അടുത്തടുത്ത് വന്നപ്പോഴേക്ക് ആ സ്ത്രീ വീടിനടുത്തെത്തിയപ്പോൾ ഒരു സ്ത്രീ മറ്റേ സ്ത്രീയോട് പറയാണ്, ആ വീടെത്താറായില്ലേ, നമുക്ക് ബാക്കിയൊക്കെ ഞാൻ നാളെ പറയാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 12 ദിവസം പറഞ്ഞിട്ടും അവരുടെ വർത്തമാനം തീർന്നിട്ടില്ല. അവർ പറയാനുള്ളത് ഇനിയും ബാക്കി എന്നുള്ളതാണ് പറയുന്നത്. മനുഷ്യനെല്ലാവരും ഇങ്ങനെയാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് പിന്നെ അടുത്തത് മറ്റത് അടുത്തത് അടുത്തത് ഇങ്ങനെ ചിന്തിച്ച് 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 ആവശ്യമില്ലാത്തതും ഒക്കെ നമ്മുടെ തലയിലേക്ക് വലിച്ചു കയറ്റി നമ്മൾ കൊണ്ടു നടക്കുന്നതാണ് മനുഷ്യരുടെ കാര്യം. അത് ഈ ഒറ്റ വള ഇടുന്ന ഒന്ന്, ആ ഒറ്റ വളയുടെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നില്ല, ഒരു കോലാഹലം ഉണ്ടാക്കുന്നില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിയാൻ ആ ഒരു ഗുരു ശക്തിയാണ് അതിനകത്ത് തരുന്നതെന്ന് പറയുന്നത്, അല്ലേ? പിന്നെ നമ്മൾക്ക് എന്താണ് ഒരു നമ്മൾ നടക്കുന്ന വഴിയൊക്കെ കാണാറുണ്ട് ചില ദുർനടപ്പുകാരിയുള്ള സ്ത്രീകൾ, അവരുടെ ശരീരം വിറ്റ് ജീവിക്കുന്നവരാവാം പലരും. പക്ഷേ ഒരാളെ കാത്തിരുന്ന് അതുവരെയും അയാൾ വന്നില്ല എന്ന് വരുമ്പോൾ ഈ സ്ത്രീ നിരാശയായി അകത്ത് കയറി വാതിലടയ്ക്കും, അവിടെ പോയി കിടക്കും, അല്ലേ? ഇതെന്താണ് നമുക്കൊരു മെസ്സേജ് തരുന്നത് അതിനകത്ത് നിന്ന്? നമുക്ക് എന്താണ് ഒരു പാഠം അതിൽ നിന്ന് പഠിക്കാനുള്ളത്? Don't expect anything from others. നമ്മൾ മറ്റുള്ളവനിൽ നിന്ന് ഇപ്പം കിട്ടും, ഇപ്പം ശരിയാവും, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇപ്പോൾ അവർ കൊണ്ടുത്തരും. നമ്മുടെ എല്ലാ വഴക്കുകളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ കാതലായ ഭാഗം ഇത് തന്നെയല്ലേ പലയിടത്തും. ഒരു അമ്മായിയമ്മ മരുമകൾ പ്രശ്നമാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധത്തിലായാലും സൗഹൃദത്തിലായാലും ഒക്കെ പ്രശ്നം ഇതാണ്. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അവരെന്നോട് പെരുമാറണം എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. So don't expect anything from others. അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അവനങ്ങനെയാണോ, ശരി, ഇവനിങ്ങനെയാണോ, ഓക്കെ, കുഴപ്പമില്ല. ആ രീതിയിൽ നമ്മൾ മുന്നിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് നിലനിർത്തുകയാണെങ്കിൽ അതൊരു ഗുരുപാഠമാണ് നമ്മളതിൽ നിന്ന് പഠിക്കേണ്ടത്. പിന്നെ നമുക്ക് നോക്കിയാൽ എട്ടുകാലി വല കെട്ടുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ എട്ടുകാലി എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ അത് നടക്കില്ല, അതിൻ്റെ വലയൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടാവും. എട്ടുകാലി അതിൻ്റെ ശരീരത്തിൽ വരുന്ന ഒരു ദ്രാവകം ഉപയോഗിച്ചിട്ടാണ് ഈ വല മുഴുവൻ കെട്ടുന്നത്. അതിങ്ങനെ വല കെട്ടി ചാടി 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 വല കെട്ടി പൂർത്തിയാക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു കമ്പ് വഴി പോകും, നമ്മളിതൊന്നും അറിയുന്നുണ്ടാവില്ല, ഇതിങ്ങനെ കെട്ടുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പരിശ്രമത്തിൻ്റെ ഫലമാണ് അത് നഷ്ടപ്പെടുന്നത്. എന്നാലും അത് തോറ്റ് പിന്മാറാൻ റെഡിയല്ല. ഞാൻ ഇനിയും ശ്രമിക്കും, ഇനിയും ശ്രമിക്കും, I am trying again, trying again. ഇതാണ് അതിൻ്റെ മാനസികാവസ്ഥ. അത് നമ്മൾക്ക് ഒരു ഗുരുവാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കാരണം നമ്മൾക്ക് പലതും പറഞ്ഞു തരാൻ, കാരണം നമ്മൾ എല്ലാം നിരാശയാണ് നമുക്ക്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഒരു ഫലം കിട്ടാത്തത് എന്ന് വിചാരിച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ചിലപ്പോൾ നിർത്തി വെച്ച് കളയും. പക്ഷെ അത് പാടില്ല. You try again, try again എന്നാണ് ഈ എട്ടുകാലി വല കെട്ടുന്ന ആ ഒരു രീതി കണ്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് ആനകളെ നോക്കൂ.
ആനകളെങ്ങനെയാണ്? കുറേ പിടിയാനകളെ കൊണ്ട് നടന്ന് കൊമ്പനാനയായിരിക്കും അതിൻ്റെ ഒരു ലീഡറായിട്ട് നടക്കുന്നത്. അതിങ്ങനെ വെള്ളത്തിലിറങ്ങി കുളിച്ച് മതിച്ച് ഞാനിവിടുത്തെ രാജാവാണ് എന്നുള്ള രീതിയിൽ നടക്കും. പക്ഷേ ഒരു വാരിക്കുഴിയിൽ വീണ് കഴിഞ്ഞാലോ, മനുഷ്യരുണ്ടാക്കുന്ന വാരിക്കുഴികളുണ്ടാവാം, അല്ലെങ്കിൽ എന്ത് സംഭവം, നമ്മുടെ ഗജേന്ദ്രമോക്ഷത്തിലൊക്കെ കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മുതല വന്ന് കാലിൽ കടിക്കുന്നതൊക്കെ, അങ്ങനെ കാര്യം ഭഗവാനെ ഉള്ളു രക്ഷിക്കണം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒന്നിനും അഹങ്കാരം പാടില്ല. ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് പുരുഷൻ വശംവദനാവുന്നത് എപ്പോഴും അപകടമാണ്. ഒരു രീതിയിൽ നടക്കും. നമ്മളൊരു ധർമ്മവും നീതിയും പുലർത്തി നമ്മുടെ ഭാര്യ ഭർത്തൃബന്ധം നിലനിർത്തിയാൽ കുഴപ്പമില്ല. അതിൽ കൂടുതലാകുമ്പോഴാണ് നമുക്ക് അബദ്ധം വരുന്നത് എന്നുള്ള ഒരു ഗുരുതത്വമാണ് ഈ കൊമ്പനാനയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ളത്. പിന്നെ ഒരു പ്രാവാണ് നമുക്കൊരു വഴി പറഞ്ഞു തരാൻ എന്ന് പറയുന്നത്. പ്രാവ്, കുഞ്ഞു മാടപ്രാവുകളൊക്കെ കണ്ടിട്ടില്ലേ? പ്രാവ് ഇങ്ങനെ മുട്ടയിടും, അത് എന്നിട്ട് പറന്നു പോവും, തീറ്റ അന്വേഷിച്ച് വരും, തിരിച്ച് വന്ന് മുട്ടയ്ക്ക് അടയിരിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇങ്ങനൊരു കൂട്ടിൽ അവർ മുട്ടയിട്ട് വെച്ചപ്പോൾ ഒരു വേടൻ വന്ന് ഇത് മുഴുവനും തട്ടിയിട്ടു, മുഴുവനും പുഴുങ്ങി അങ്ങ് തിന്നു. അവരുടെ സ്വഭാവമാണല്ലോ വേടന്മാർ. ഇത് കണ്ടുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വരുന്നത്, അമ്മ പക്ഷിയും അച്ഛൻ പക്ഷിയും. ഇത് കണ്ട് അവർക്ക് സഹിക്കാൻ വയ്യാതെ ആ തീയിൽ, ആ ഒരു തീ ജ്വലിപ്പിച്ചാണ് അയാൾ അവിടെ ഇരുന്നത് രാത്രിയായപ്പം. അതിൽ നിന്ന് വീണ് ഇവർ, ഇനി എൻ്റെ കുഞ്ഞുങ്ങൾ പോയെടുത്ത് ഇനി എനിക്ക് ജീവിക്കണ്ട, എൻ്റെ കുടുംബം പോയി, എൻ്റെ എല്ലാം, എൻ്റെ സ്വന്തം എന്ന് പറയുന്നതെല്ലാം പോയി, ഇനി എനിക്ക് ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ ഒരാൾക്കും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എല്ലാം നല്ലതായി വരട്ടെ എന്നുള്ള ഒരു കർത്തവ്യം മാത്രമേ നമുക്ക് മനുഷ്യനും ഉണ്ടാവുള്ളൂ എന്നൊരു പാഠമാണ് അതുവഴി തരുന്നത്. പിന്നെ എന്താണ്, ഒരു മത്സ്യം എടുത്തോളൂ, മീനെടുത്തോളൂ. നമ്മളൊരു ചൂണ്ടയിടുന്നു, അതിലൊരു ഇര ഉണ്ടാവും. അപ്പോൾ ഈ ഇര കണ്ട് അതിനോട് ആകർഷിക്കപ്പെട്ട് ആ മീൻ വന്ന് പെട്ടെന്നങ്ങ് വിഴുങ്ങുകയാണ്. എന്തോടുകൂടി? ചൂണ്ടയോടുകൂടി വിഴുങ്ങുന്നു. അപ്പോൾ നമ്മൾ വലിച്ചെടുക്കുന്നു, നമ്മളതിനെ കിട്ടുന്നു, അതിനെ കൊല്ലുന്നു, അല്ലേ? ഇതേപോലെയാണ് പലതും കണ്ട് നമ്മൾ ആകർഷിക്കപ്പെട്ട് അതിൽപ്പെട്ട് ഒരു ചതിക്കുഴിയിൽ പോയി വീണിട്ട് നമ്മൾ സ്വയം നശിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പലതും നമുക്ക് നന്മയിലേക്കല്ല നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. പലതും നമുക്ക് ഭയങ്കര ആകർഷകമാവും, പലതും നമുക്ക് അട്രാക്റ്റിംഗ് ആവും, പക്ഷെ അതിലേക്ക് നമ്മൾ വശംവദരാകരുത്. പലതും ചതിക്കുഴിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ശരീരം, നമുക്ക് ഈ ശരീരമുണ്ട്. നമ്മൾ ജനിച്ചപ്പോഴത്തെ ശരീരമാണോ നമുക്കിപ്പോൾ ഉള്ളത്? എന്ത് വ്യത്യാസമാണല്ലേ?
ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെ ഓരോരോ സ്റ്റേജിൽ കൂടി നമ്മുടെ ശരീരം കടന്നു പോവുകയാണ്. ഈ ശരീരം നിലനിൽക്കുമ്പോൾ ഞാനാണ് ഏറ്റവും വലിയ കേമൻ, ഞാൻ ഭയങ്കര മേനി നടിച്ച് ഡമ്പ് കാണിച്ച് ഏറ്റവും വലിയ മിടുക്കനായിട്ട് അവൻ നടക്കുമ്പോൾ എന്തായാലും അവസാനം 6 അടി മണ്ണിൽ അവൻ അവസാനിച്ചേ തീരുള്ളൂ. വെറും ഭസ്മമായി അവസാനം മാറണം. മഹാദേവൻ ഭസ്മം അണിഞ്ഞ് നടക്കുന്നതിൻ്റെ ഒരു സൂചനയും കൂടി അതാണ്. നീ എല്ലാം അവസാനം ഒരു ഭസ്മമാവാനുള്ളതേ ഉള്ളൂ. ഈ പഞ്ചഭൂതങ്ങൾ നശിക്കും, അതെല്ലാം നടന്ന് ഒരു ഭസ്മമായി തീരാനുള്ളതേ ഉള്ളൂ. അതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ശരീരത്തെ പറ്റി പറയുന്നു. നമ്മൾ ഭഗവത്ഗീതയെ ഭഗവാൻ തന്നെ പറയുകയാണ്, ആത്മാവിന് ഒരു നാശവുമില്ല, ആരാലും ആത്മാവ് കൊല്ലപ്പെടുകയില്ല, ആരെയും കൊല്ലുകയില്ല. അത് ഗീതാസാരത്തിൽ, ഒരു ഭഗവത്ഗീതയുടെ ഗീതാസാരം എന്ന് പറയും. അപ്പം അതിനകത്ത് ഗീതാമൃതം എന്ന് പറയുന്ന അതിനകത്ത് പറയും, ചേലില മൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമര ഇതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷി എഴുതി. ഇങ്ങനെയാണ് ഭഗവത്ഗീതയെപ്പറ്റി മുഴുവൻ ഗീതാസാരം അതിനകത്ത് പറയുന്നത്. അതിനകത്ത് ഗീത ആ ഒരു മുഴുവൻ ഗീതാശ്ലോകത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ആരെയും ആത്മാവ് കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല, വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതുപോലെയത്രേ. ഭഗവാൻ അർജുനോട് പറയാണ്, ഈ ആത്മാവ്, ഈ സോൾ, ഇത് മാത്രമേ നിലനിൽപ്പുള്ളതുള്ളൂ. ഈ ശരീരം നശ്വരമാണ്. ബട്ട് ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. ശരീരം നീ നോക്കണം ഈ ആത്മാവിന് വേണ്ടി, ആത്മാവ് നിലനിർത്താൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ആത്മാവെന്ന് പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വപ്രപഞ്ചനാഥത്തിൻ്റെ ഒരു കുഞ്ഞു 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 കണികകളാണ് നമ്മളെല്ലാം. ആ പരമാത്മ ചൈതന്യത്തിൻ്റെ ജീവാത്മ ചൈതന്യങ്ങളാണ് നാം ഓരോ ജീവികളും, മനുഷ്യർ മാത്രമല്ല, ഓരോ ജീവജാലങ്ങളും. അപ്പോൾ മറ്റൊരു ജീവിയെ നമ്മൾ കൊല്ലുക എന്ന് പറയുമ്പോൾ അതിനെ ആ ഒരു ഈശ്വരനെ തന്നെ നമ്മളിത് ഇല്ലാതാക്കുന്നു അതിൻ്റെ ഉള്ളിലെ എന്നുള്ളത് നമ്മൾ ഓർക്കുക എപ്പോഴും. അതാണ് എല്ലാ ഋഷിവര്യന്മാരും അഹിംസ ഇത്രയും ഇമ്പോർട്ടൻ്റായിട്ട് ജീവിത വിജയത്തിന് ഭഗവാനിൽ എത്തിച്ചേരുക എന്നുള്ളൊരു കർത്തവ്യമാണ് ഒരു മനുഷ്യജന്മം 85,000 ജന്മത്തിന് ശേഷം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങൾ ഓർമ്മ വേണം. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ ഏകദശാധ്യായത്തിൽ 7, 8, 9, സോറി, ഏകാദശ സ്കന്ധത്തിൽ 7, 8, 9 അധ്യായത്തിലാണ് ഈ ഭാഗം വിശദീകരിച്ചിരിക്കുന്നത്. അത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ കോടി കോടി പ്രണാമം. നാരായണീയത്തിലെ 93-ാം ദശകത്തിൽ ഈ വിവരങ്ങൾക്കൊക്കെ തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. നമ്മൾക്കൊക്കെ ഈ വിവരം ലഭിക്കാൻ ആ ഭാഗ്യം തന്ന വേദവ്യാസമുനിക്കും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനുമൊക്കെ കോടി കോടി നമസ്കാരം പറയുകയാണ്. നമ്മൾക്കെല്ലാം ഈ പറയുന്ന ഈ ഗുരുനാഥന്മാരിലൂടെ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും അഷ്ടൈശ്വര്യങ്ങളും ഭഗവാനിൽ കിട്ടട്ടെ. സർവം സർവേശ്വരന് സമർപ്പിച്ച് നമുക്കൊരു നിഷ്കാമമായി ഒന്നും നമ്മൾ ആഗ്രഹിക്കേണ്ട, എല്ലാം ഭഗവാന്റെ പാദം നമ്മൾ സമർപ്പിച്ച് നമുക്ക് ജീവിക്കാം. ഭഗവത് കാരുണ്യം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. Thank you.